aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നരഭോജി കടുവയെ കണ്ടെത്തി ദൗത്യസംഘം. കരുവാരക്കുണ്ട് കണ്ണത്ത് മലവാരത്തെ മദാരി എസ്റ്റേറ്റിലെ എസ് വളവിന് സമീപമുള്ള ജലനിധിയുടെ ടാങ്കിന് സമീപമാണ് തിരച്ചിലിനിടയിൽ കടുവ ഓടിമറയുന്നത് കണ്ടത്. ഇതേ തുടർന്ന് വനം വകുപ്പ് നാല് ടീമുകളായി തിരിഞ്ഞ് കടുവയെ കണ്ടെത്തിയ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. നിലമ്പൂർ സൗത്ത് DFO Dhanik Lal, Kalikavu range officer Rajeev, മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്കറിയ എന്നിവരുടെ നേതൃത്വത്തിലാണ് 60 അംഗ സംഘം തിരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെയാണ് കാളികാവ് അടക്കാക്കുണ്ടിലെ പാറശ്ശേരിയിൽ ടാപ്പിംഗ് തൊഴിലാളി കല്ലാമൂല സ്വദേശി ഗഫൂറിനെ കടുവ കടിച്ചു കൊന്നത്. കടുവയെ കണ്ടതിനെ തുടർന്ന് മയക്കുവെടി വെക്കാനുള്ള സംവിധാനങ്ങൾ വനം വകുപ്പ് ഒരുക്കുകയാണ്. രണ്ട് കുങ്കിയാനകളും ഈ ദൗത്യത്തിനായി ഇവിടെയുണ്ട്. aplusvision, Kalikavu.